സാധാരണ മുടി കൊഴിച്ചിൽ പോലെ തന്നെ പല ആളുകളിലും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ALOPECIA AREATA എന്ന് പറയുന്നത്. നമ്മുടെ മുടിയൊക്കെ വട്ടത്തിൽ പോകുന്നൊരവസ്ഥ, പല ഭാഗങ്ങളിലൊക്കെ ആയിട്ട് മുടിയിൽ വട്ടത്തിൽ വട്ടത്തിൽ പോകുന്നു. ചിലപ്പോൾ ബാർബർ ഷോപ്പിലൊക്കെ മുടി വെട്ടുമ്പോഴായിരിക്കും ആകസ്മികമായിട്ടായിരിക്കും പലപ്പോഴും ഇത് കാണുക. നമ്മൾ ശ്രദ്ധയിൽപ്പെടാത്തൊരു രോഗാവസ്ഥയാണ്. പിന്നീട് പല ഭാഗങ്ങളിലായിട്ട് പാച്ച് പാച്ച് പോലെയായിട്ട് ഈ അലോപേഷ്യ കാണാറുണ്ട്. പല ആളുകളിലും ചിലപ്പം മുടിയിൽ, അതുപോലെ താടിയിൽ, മീശയിലൊക്കെ വട്ടത്തിൽ മുടി കൊഴിയുന്ന രോഗാവസ്ഥ. പലപ്പോഴും ഇതൊരു ട്രീറ്റ്മെൻ്റ് ഇല്ല, ഇതൊരിക്കലും മാറില്ല എന്ന്, അല്ലെങ്കിൽ മറ്റു വലിയൊരു അസുഖത്തിൻ്റെ എന്തോ ലക്ഷണമാണെന്നൊക്കെ പറഞ്ഞ് പേടിച്ച് നിൽക്കുന്ന പല രോഗികളെയും കാണാറുണ്ട്. ഇതിന് കൃത്യമായിട്ടുള്ള പരിഹാരം നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റും. കൃത്യമായിട്ടൊരു ചികിത്സയും കൃത്യമായിട്ട് ഇത് മാറാറുണ്ട് എന്നുള്ളതാണ് തുടക്കത്തിൽ തന്നെ ഈ ഒരു വിഷയമായിട്ട് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അലോപേഷ്യയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നിങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ doctor Muhammad Aslam, Medicare homoeopathic speciality medical centre Vaniyambalam chief കൺസൾട്ടൻറ്റും medicinal homeopathy Perinthalmanna visiting കൺസൾട്ടൻറ്റുമാണ്. Alopecia എന്ന് പറയുമ്പോൾ അതിന് സാധാരണ ALOPECIA AREATA, അതുപോലെ അലോപേഷ്യ യൂണിവാലിസ്, അതുപോലെ അലോപേഷ്യ ടോട്ടാലിസ് എന്ന് പറയുന്ന മൂന്ന് വിഭാഗങ്ങളാണ് മെയിനായിട്ട് കാണാറുള്ളത്. ALOPECIA AREATA എന്ന് പറഞ്ഞാൽ പല ഭാഗങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുടി കൊഴിയുന്ന അവസ്ഥ. അലോപേഷ്യ ടോട്ടാലിസ് എന്ന് പറയുമ്പോൾ മാക്സിമം മുടി പോകുന്നൊരവസ്ഥ, കുറഞ്ഞ അവിടെ ഇവിടെ മാത്രമേ മുടി ഉണ്ടാവുന്നൊരവസ്ഥ. അതുപോലെ ഐബ്രോ അടക്കം നമ്മുടെ കൺപോളകളും മീശയൊക്കെ അടക്കം പൊഴിയുന്നൊരവസ്ഥ. അതിൽപ്പെട്ട ഒന്ന് തന്നെയാണ് അലോപേഷ്യ ബാർബറ എന്ന് പറയുന്നത്, നമ്മുടെ മീശയിലും താടിയിലൊക്കെ രോമം പോകുന്നൊരവസ്ഥ. ഇത് പലപ്പോഴും നമ്മുടെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ റെസ്പോൺസിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ ഇമ്മ്യൂൺ റെസ്പോൺസിൻ്റെ ഫലമായിട്ടാണ് ഇത് പലപ്പോഴും കൊഴിഞ്ഞു പോകാറുള്ളത്. നമുക്കുണ്ടാവുന്ന ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ അതിലേക്ക് വഴിവെക്കാറുണ്ട്. പ്രത്യേകിച്ചൊരു സ്പെസിഫിക്കായിട്ട് ഇന്ന റീസണെ കൊണ്ടാണ് പോകുന്നത് എന്നുള്ളത് പലപ്പോഴും പറയാൻ കഴിയാറില്ല. പല രോഗികളിലും പല രീതിയിലാണ് കാണാറുള്ളത്. ഇപ്പോൾ ഓരോ രോഗികളുടെയും രോഗാവസ്ഥകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരിലുണ്ടാകുന്ന പല കാരണങ്ങൾ, അല്ലെങ്കിൽ ചില ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, അവരുടെ ഭക്ഷണത്തിലുണ്ടാകുന്ന ചില കുറവുകൾ, അതുപോലെ വൈറ്റമിൻ B7 അഥവാ ബയോട്ടിൻ പോലെയുള്ള വൈറ്റമിനുകളാണ് ഏറ്റവും നമ്മുടെ മുടിയുടെ ഹെൽത്തിന് ആവശ്യം, അല്ലെങ്കിൽ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിൻ. അപ്പോൾ ഈ വൈറ്റമിൻ്റെയൊക്കെ അളവിലുണ്ടാകുന്ന ഒരു കുറവും പലപ്പോഴും ഇത്തരം അലോപേഷ്യ പോലെയുള്ള രോഗാവസ്ഥയിലേക്ക് വഴിവെക്കാറുണ്ട്. അതുപോലെ തന്നെ ചില മരുന്നുകളുടെ ഉപയോഗം, അതുപോലെ തന്നെ ചില ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ, പ്രത്യേകിച്ച് SLE, systemic lupus erythematosus പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂണായിട്ടുള്ള, അതുപോലെ സ്ക്ലീറോഡർമയൊക്കെ പോലെയുള്ള പല അസുഖങ്ങളിലും ഇത്തരം മുടി കൊഴിയുന്നത് കാണാറുണ്ട്. പല രോഗികളിലും അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അത്തരം രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും കൃത്യമായിട്ട് ഇത് കണ്ടു തുടങ്ങിയാണെങ്കിൽ നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതുമായിട്ട് ബന്ധപ്പെട്ട് ടെസ്റ്റുകളെല്ലാം നടത്തുക, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ചികിത്സ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഈ ന്യൂട്രീഷനായിട്ടുള്ള ഡെഫിഷ്യൻസി എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇവരുടെ വൈറ്റമിൻ്റെ അളവിലുണ്ട് എന്തെങ്കിലും കുറവുണ്ടോ, ചിലപ്പോൾ വൈറ്റമിൻ D3യുടെ അളവ്, ഇപ്പോൾ പ്രത്യേകിച്ച് മുടി കൊഴിച്ചിലിന് ഏറ്റവും വലിയൊരു റീസണായിട്ട് നമുക്ക് സാധാരണ പറയുന്ന രണ്ട് കാരണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ ഡിയുടെ അഭാവം. പല ആളുകളും സാധാരണ നമ്മുടെ സാധാരണ അലോപേഷ്യ പോലെ സാധാരണ മുടി കൊഴിച്ചിലിൻ്റെ അവസ്ഥയിൽ പലപ്പോഴും നമ്മുടെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത് വളരെ ലോ ലെവലിലായിരിക്കും അവരുടെ വൈറ്റമിൻ ഡിയുടെ അളവ് എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ ഡി നമ്മൾ കുറയുമ്പോൾ നമ്മൾ സാധാരണ നമുക്കറിയാം വെയിൽ കൊള്ളണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ നിർദ്ദേശിക്കാറുള്ളത്. എപ്പോൾ വെയിൽ കൊള്ളണം എന്നുള്ളത് എപ്പോഴും ഒരു ചോദ്യമാണ് രോഗികൾക്ക്. അപ്പോൾ സാധാരണ പല ആളുകളും വിചാരിച്ചു വെച്ചിട്ടുള്ളത് രാവിലെ നേരത്തെയുള്ള വെയിൽ, പോക്കുവെയിൽ എന്നൊക്കെ പറയുന്ന രാവിലത്തെ വെയിൽ അല്ലെങ്കിൽ വൈകിട്ടത്തെ വെയിലൊക്കെ കൊള്ളുക എന്നുള്ളതാണ്. പക്ഷേ നല്ല വെയിലുള്ള സമയത്ത് 10 മണിയുടെയും 3 മണിയുടെയും ഇടയിലുള്ള നല്ല വെയിലുള്ള സമയത്ത് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് റെഗുലറായിട്ട് വെയിൽ കൊള്ളുക എന്നുള്ളതാണ് വൈറ്റമിൻ ഡി കുറവുള്ള ആളുകളോട് നമുക്ക് നിർദ്ദേശിക്കാനുള്ളത്. ഒരു വെയിൽ കൊള്ളേണ്ടത് എപ്പോഴെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ളൊരു ഉത്തരമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ അയണിൻ്റെ കുറവ്, ഫെറിറ്റിൻ്റെ അളവ് കുറവ്, അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവിലുള്ള കുറവൊക്കെ ഉണ്ടെങ്കിൽ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സും ഭക്ഷണത്തിലൊക്കെ അയൺ കണ്ടൻറ്റ് റിച്ച് ഫുഡായിട്ട്, അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡുകളൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുക. നമ്മുടെ മുത്താറി പോലെയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ രാഗി പോലെ, അതുപോലെ ഈ പോംഗ്രനേറ്റും മാതള പോലത്തെയുള്ള പഴങ്ങൾ, ഈത്തപ്പഴം പോലെയുള്ള പഴങ്ങളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തി കഴിക്കുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അലോപേഷ്യയിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്തരം സപ്ലിമെൻസുകളെല്ലാം നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കാവുന്നതാണ്. പിന്നീട് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള സ്ട്രെസ്സോ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെയുള്ള പ്രയാസങ്ങൾ, സ്ട്രെസ്സുകൾ, മാനസികമായിട്ടുള്ള ടെൻഷൻസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ജനിതകപരമായിട്ടുള്ള പല അസുഖങ്ങളുള്ള കുട്ടികൾ, ഇപ്പോൾ ഡൗൺ സിൻഡ്രോം പോലെയുള്ള കുട്ടികളിൽ അത്തരം രോഗാവസ്ഥയിലൊക്കെ പലപ്പോഴും അലോപേഷ്യ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത്തരം കുട്ടികളുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ നമുക്ക് നിശ്ചയിക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നമുക്ക് ചികിത്സയിൽ, ഹോമിയോപ്പതി ചികിത്സയിൽ അലോപേഷ്യ ഏരിയറ്റയ്ക്ക് അല്ലെങ്കിൽ അലോപേഷ്യ അല്ലെങ്കിൽ മുടി കൊഴിച്ചിലിന് കൃത്യമായിട്ടുള്ള ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ മെഡിക്കേഷൻസ്. ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഉള്ളിലേക്ക് ഈ ശാരീരിക മാനസിക പ്രശ്നങ്ങളെ അപഗ്രഥിച്ച് കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ നിർണ്ണയിക്കാൻ നമുക്ക് സാധിക്കും. കൃത്യമായിട്ട് ആസിഡ് ഫ്ലോറിക്കം, വിങ്ക മൈനർ പോലെയുള്ള മെഡിസിൻസ്. പിന്നെ ചില ആളുകളിൽ ഫംഗസ് ഇൻഫെക്ഷൻ പോലെ ടീനിയ ക്യാപിറ്റിസ് എന്ന് പറയുന്ന ചില ഫംഗൽ ബാധ മൂലം മുടി വട്ടത്തിൽ വട്ടത്തിൽ കൊഴിഞ്ഞു പോകുന്നതും കാണാറുണ്ട്. അത്തരം അവസ്ഥകൾക്കും വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഹോമിയോപ്പതി മേഖലയിൽ നമുക്ക് ചികിത്സിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിലുള്ള കൃത്യമായിട്ടുള്ള ഈ മരുന്നുകൾ, ഞാൻ പറഞ്ഞ മരുന്നുകളടക്കം ഒട്ടനവധി മരുന്നുകൾ അതിൽ നിലവിൽ വരുന്നുണ്ട്. അപ്പോൾ ആ മരുന്നുകളുടെ കൃത്യമായിട്ട് നമുക്ക് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ മരുന്ന് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ, അതോടൊപ്പം തന്നെ ഇൻറ്റേർണലി മരുന്ന് കഴിക്കുന്നതോടൊപ്പം തന്നെ എക്സ്റ്റേണലി ഈ ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ, ഹെയർ ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ, ഹെയർ ഗ്രോത്ത് പെട്ടെന്ന് കയറി വരാനൊക്കെ നമുക്ക് ഇൻറ്റേർണലി മരുന്നുകൾ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ എക്സ്റ്റേണലി നമുക്ക് മരുന്നുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത് വളരെ ലളിതമായിട്ട് നമുക്ക് കുറച്ച് നാളത്തെ ഒരു തുടർ ചികിത്സ മൂലം നമുക്കത് സാധ്യമാകാറുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു ചികിത്സാ അനുഭവത്തിൽ നിന്ന് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഇത്തരം ഡെഫിഷ്യൻസികൾ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക. എന്താണ് കാരണം എന്തുണ്ടെങ്കിൽ മറ്റു എന്തെങ്കിലും ഓട്ടോഇമ്യൂൺ അസുഖങ്ങൾ നമുക്ക് ബാധിച്ചിട്ടുണ്ടോ, അതിൻ്റെ ഭാഗമായിട്ടാണോ ഇത് പോകുന്നത് എന്നുള്ളത്, അതുപോലെ എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കൊണ്ടാണോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ചികിത്സിക്കുകയും ചെയ്താൽ ഇതിനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പരിഹരിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ വിഷയത്തിൽ സംസാരിക്കാനുള്ളത്. ഈ വിഷയങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് Dr. Muhammed Aslam. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.